അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചക്കത്തേക്ക് നല്ല ചെമ്മീൻ വറുത്തതും പിന്നെ പയററിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് രാവിലത്തെ കറിയാണ്. പിന്നെ ഒരു പടവും കണ്ടിട്ടാട്ടോ ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഐനൂസ് നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞാനും കൂടെ അങ്ങോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അവൾ ഉറങ്ങുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് ടൈം കിട്ടാറുള്ളൂ കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളും ഞാനും നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. എണീറ്റ് വന്നപ്പോഴാണെങ്കിൽ മുഖമൊക്കെ ഭയങ്കര തടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഗ്ലോ പോലെ തോന്നിയായിരുന്നു. അങ്ങനെ വേഗം മുഖമൊക്കെ കഴുകി ഞാൻ എന്താ ചോറിനുള്ള വെള്ളം കേട്ടോ ആദ്യം വെക്കുന്നത്. പിന്നെ ചായയും കാച്ചാൻ വേണ്ടി വെക്കുന്നുണ്ട്. രാത്രി ആകുമ്പോഴാണ് അല്ല വൈകുന്നേരം ആകുമ്പോഴാട്ടോ ചോറിനുള്ള വെള്ളം ഞാൻ വെക്കുന്നത്. രാവിലെ കുറച്ച് ചോറുണ്ടായിരുന്നു, അതിനെ അങ്ങനെ രണ്ടുപേരും കഴിച്ച്. അപ്പോൾ വൈകുന്നേരത്ത് അല്ല രാത്രിത്തേക്കുള്ള ചോറ് ഞാൻ എന്താ വേഗം വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അയിനും അപ്പത്തേക്ക് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അവൾക്ക് വേണ്ടിയിട്ട് നുറുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചക്ക് തന്നെ. അങ്ങനെ അവൾക്ക് നുറുക്കും ചായ അവൾക്കും കൊടുത്ത് ഞാനും കഴിച്ച്. പിന്നെ അസർ നമസ്കാരത്തിന് വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് പണിയെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ തന്നെയാണ് കേട്ടോ എൻ്റെ പണി. പിന്നെ കുറച്ച് തിരുമ്പിയ തുണികളൊക്കെ പുറത്ത് വിരിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കയ്യോടെ. അപ്പോഴാട്ടോ കൊട്ടും മേളമൊക്കെ കണ്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇലക്ഷൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞാനും ഐനൂസും കൂടി ഇക്കാക്കയുടെ വീട്ടിലോട്ട് പോവാ കേട്ടോ. ഷിൻകാൻ്റെ വീട് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അവൾക്ക് റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ബലൂൺ വേണം പോലും. അങ്ങനെ അവൾക്കൊരു ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മിയാണെങ്കിൽ ഇവിടെ നല്ല പണിയിലാട്ടോ. ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കണു, സാമ്പാർ ഉണ്ടാക്കുന്നു, പിന്നെ കുറച്ച് മീൻ കറി ഉണ്ട് കേട്ടോ, അത് തലേന്നത്തെയാണ്. പിന്നെ പയറൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കുള്ള ഫുഡ് ഇതാ ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പ ഇവിടെ TV ആണ്. ഐനൂസ് നല്ല കളിയിലാട്ടോ. എനിക്ക് പിന്നെ അടുക്കളയിലോട്ട് പിന്നെ കയറാൻ പറ്റിയില്ല, ഐനൂസിൻ്റെ ബേക്കിൽ തന്നെ ഇങ്ങനെ നടക്കണം. അങ്ങനെ ഉമ്മിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മി നേരെ ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐനൂസിനായിട്ടുള്ള കളിയും ബഹളമൊക്കെയാണ്. അങ്ങനെ ഉമ്മി പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇക്കാക്കുള്ള ഫുഡ് ഇട്ട് കൊടുത്തു. പിന്നെ ഷിനിക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ നോക്കാം കേട്ടോ. രാത്രി ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഉമ്മി കുറച്ച് സാമ്പാറും കൂടെ തന്ന് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തുളുമ്പി പോയിട്ടുണ്ടായിരുന്നു. അത് കയ്യോടെ കൈ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ പപ്പാടെ വണ്ടിക്കാട്ടോ പോകുന്നത്. ഞങ്ങൾ വീട് അടുത്ത് തന്നെയാണ്. പിന്നെ നടക്കണ്ടേന്ന് ഓർത്തിട്ട് എപ്പോഴും പപ്പ തന്നെ കേട്ടോ വീട്ടിലാക്കി തരാറുള്ളത്. അങ്ങനെ വീടെത്തിക്കഴിഞ്ഞപ്പോൾ ഇറങ്ങാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.